മലപ്പുറം ജില്ലയിലുണ്ടായിരുന്ന തളി മഹാദേവ ക്ഷേത്രം ഒരു സുപ്രഭാതത്തിൽ കാണാതായിരിക്കുന്നു. പൊന്നാനി താലൂക്കിലെ കാഞ്ഞിരമുക്ക് എന്ന സ്ഥലത്ത് നിലനിന്നിരുന്ന തളി മഹാദേവ ക്ഷേത്രം 2002 വരെ അവിടെ കണ്ടവരുണ്ട്. കല്ലുകൊണ്ട് നിർമ്മിച്ച പൂജ മുടങ്ങിയ ശിവക്ഷേത്രം. എന്നാൽ പിന്നീട് ആ ക്ഷേത്രം അവിടെ നിന്ന് അപ്രത്യക്ഷമായി. പകരം ആ മണ്ണിലുയർന്നത് ഒരു പള്ളിയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ദിനീഷ് തിരൂർ എന്ന മാധ്യമ പ്രവർത്തകനാണ്. താൻ വർഷങ്ങൾക്ക് മുമ്പ് അമ്പലത്തിൽ ദർശനം നടത്തിയിരുന്നുവെന്നും എന്നാൽ നിലവിൽ ക്ഷേത്രഭൂമിയിൽ പള്ളിയാണുള്ളതെന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് വഴിയാണ് പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇത് പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളി ക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. 1.20 ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം. ഉപദൈവങ്ങൾ വേറെയുമുണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളിക്ഷേത്ര കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥരാണ്. അയാൾ ഏതോ രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു. 2002-ൽ ഈ ക്ഷേത്രഭൂമിയിൽ വന്ന് ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട്. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നില്ല അത്. പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുന്നു. മതേതരത്വത്തിന്റെ മഹനീയ മുഖം അല്ലേ? ക്ഷേത്രഭൂമി തിരിച്ചുപിടിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. സർക്കാർ ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഈ ആധുനിക കാലത്തും ക്ഷേത്രം തകർക്കപ്പെടുന്നുണ്ട്. അങ്ങനെ തകർത്ത ക്ഷേത്രത്തിന് മുകളിൽ പള്ളിയും ഉയരുന്നുണ്ട്. പക്ഷേ നമ്മളിതൊന്നും അറിയുന്നില്ല. ഇനി അറിയുന്നവരാകട്ടെ ഉറക്കം നടിക്കുകയാണ്. Seed news, Kozhikode.